ഇപ്പോൾ ഡോഗ് എന്ന് പറയുന്ന ഒരു ജീവി യഥാർത്ഥത്തിൽ ഭൂമിയിൽ അത് നമ്മൾ ഉണ്ടാക്കിയ ജീവിയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നായകളെ സംബന്ധിച്ചിടത്തോളം അവയെ സൃഷ്ടിച്ചവനാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരാൾ. മനുഷ്യനെ സംരക്ഷിക്കലാണ് നായയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മമായിട്ട് അത് കണക്കാക്കുന്നത്. ആ ജീവിയെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഇന്നലെ കണ്ട നായയാണ് ഇന്ന് എന്ന് നമുക്ക് ഓർമ്മയില്ലാന്നേ ഉള്ളൂ. പക്ഷെ ആ നായക്ക് നമ്മളെ ഇന്നലെ കണ്ടതാണ് ഞാൻ ഇയാളെ എന്ന് അത് ഓർക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നായകളോടുള്ള നമ്മുടെ പ്രതികരണത്തിനനുസരിച്ചിട്ടുള്ള അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രുപക്ഷത്തേക്ക് മനുഷ്യർ വരുന്നു. ആ ഒരു കഴിവിന് മാത്രമാണ്, അല്ലാതെ ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല. കൃത്യമായിട്ട് മണപ്പിച്ച ആ സാധനത്തിനെ തിരിച്ചറിയാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കുറ്റവാളികളെ അല്ലെങ്കിൽ ചിലപ്പോൾ മയക്കുമരുന്ന് അതേപോലെ സാധനങ്ങൾ കണ്ടത്, ബോംബ്, ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടെത്താനൊക്കെയാണ് പലപ്പോഴും ഈ തരത്തിലുള്ള പരിശീലനം കൊടുത്ത നായകൾ ഉപയോഗിക്കുന്നത്. പേപ്പട്ടി വിഷബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. ലോകത്തെ ചരിത്രത്തിൽ തന്നെ ഒരാൾ മാത്രമാണ് ഇതുവരെയായിട്ട് അങ്ങനെ പേപ്പട്ടി വിഷബാധ ഉണ്ടായിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നതായിട്ടുള്ള ഒരു കേസ് മാത്രമാണ് ഉള്ളത്.
പട്ടിയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. മനുഷ്യരുമായി ഏറെ ഇണങ്ങുന്നൊരു ജീവിയാണ് പട്ടി. വീടിനുള്ളിലും നമ്മുടെ കിടപ്പുമുറിയിലുൾപ്പെടെ പട്ടിയെ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അതേ സമയത്ത് ഇതേ ജീവിയിൽപ്പെട്ട തെരുവ് നായകൾ മനുഷ്യരെ ആക്രമിക്കുന്ന, കുട്ടികളെ ആക്രമിക്കുന്ന, കടിക്കുന്ന, പേവിഷബാധ ഏൽക്കുന്ന കാര്യങ്ങളും മറ്റൊരു സൈഡിൽ കാണാം. അപ്പോൾ ഒരേ ജീവി തന്നെ രണ്ട് സ്വഭാവത്തിൽ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് എന്നുള്ളത്?
നായ പട്ടി എന്ന് പറയുന്ന ആ പ്രയോഗത്തിലുള്ള ഒരു കൗതുകം കൂടി പറയാം. കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഇത് ജെൻഡർ വൈസ് ആയിട്ട് നായ എന്ന് പറയുന്ന പെണ്ണോ ചിലപ്പോൾ ആണോ അല്ലെ പട്ടിയാണോ പെണ്ണോ ഒക്കെ ആയിട്ട് വേർതിരിച്ച് പറയാറുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളിലും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഡോഗ് എന്ന് പറയുന്നതിന് രണ്ടും നായെന്നും പട്ടിയെന്നും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടിനും ആകാം. അപ്പോൾ ഡോഗ് എന്ന് പറയുന്ന ഒരു ജീവി യഥാർത്ഥത്തിൽ ഭൂമിയിൽ അത് നമ്മൾ ഉണ്ടാക്കിയ ജീവിയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മനുഷ്യൻ ആദ്യമായിട്ട് സൃഷ്ടിച്ച ജീവിയാണ് നായ. ഇപ്പം ബാക്കിയുള്ള ഇപ്പം ആന, നാട്ടാന എന്ന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ കുതിര എന്ന് പറയുമ്പോഴൊക്കെ നമുക്കറിയാം അതിൻ്റെ ഒരു വൈൽഡ് വേർഷൻ കാട്ടിലുണ്ട്. അതിനെ നമ്മളെടുത്ത് മെരുക്കി നമ്മുടെ ആവശ്യം പോലെ ആക്കിയതാണ് ഈ ജീവികൾ എന്ന് പറയും. കഴുതിയായാലും ഒക്കെ. പക്ഷേ ഇതിൽ നായക്ക് പകരമായിട്ട് കാട്ടിലൊരു ജീവിയില്ല. അപ്പോൾ സംശയം തോന്നും, പിന്നെ എവിടെ നിന്നാണ് നായ വന്നത്? നായനെ നമ്മൾ സൃഷ്ടിച്ചതാണ്. കുറച്ച് വളരെ ദീർഘമായിട്ടുള്ളൊരു കഥയാണത്. ഒരു പതിനാലായിരം കൊല്ലം മുമ്പ്, ഓക്കെ, നമ്മളൊരു പതിനായിരം കൊല്ലം മുമ്പാണ് നമ്മൾ ആദ്യമായിട്ട് കൃഷി തുടങ്ങുന്നത്. അതിനു മുമ്പ് പതിനാലായിരമോ അല്ലെങ്കിൽ ഇരുപതിനായിരമോ കൊല്ലം മുമ്പായിരിക്കും ഈ ഇത്തരത്തിലുള്ള ഒരു മെരുക്കപ്പെടൽ ആരംഭിച്ചതെന്നാണ് കണക്കാക്കുന്നത്. അതും ലോകത്ത് ഒറ്റൊരു സ്ഥലത്തായിട്ടാണോ, യൂറേഷ്യയിലാണോ, അത് ഏഷ്യയുടെ വേറെ ഏതൊരു ഭാഗത്ത് വെച്ചിട്ടാണോ എന്നൊക്കെയുള്ള ഇപ്പോഴും ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്. എങ്കിലും ഈ കാലം ഏകദേശം പരിഗണിക്കപ്പെടുന്ന എന്താണ്? അത് തന്നെ യൂറോപ്പിലുള്ള അല്ലെ യൂറേഷ്യൻ ചാരച്ചെന്നായ്ക്കൾ, ഗ്രേ വോൾഫ് എന്ന് പറയുന്ന ഒരു മൃഗത്തിൻ്റെ ഇപ്പോഴുള്ള യൂറേഷ്യൻ ചാരച്ചെന്നായി അല്ല, അത് കെനിസ് ലൂപ്പസ് ആണ്. അതിൻ്റെ മുന്നിലുള്ള ഇപ്പോഴും നിലവിലില്ലാത്ത വേറൊരു ജീവി, ഇതിൻ്റെ സമാനമായിട്ടുള്ള ഒരു ജീവിയെയാണ് ആദ്യമായിട്ട് ഇണക്കിയതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ ഒരു ഡിബേറ്റ് ഉണ്ട്, ഈ ചാരച്ചെന്നായ്ക്കൾ നമ്മളെയാണോ ഇണക്കിയത് എന്ന്. വളരെ കൗതുകരമായിട്ടുള്ളതാണ്. മനുഷ്യൻ എന്ന് പറയുന്ന ഹോമോസാപ്പിയൻസിനെയാണോ ഇണക്കിയത് എന്ന് പോലും ഉള്ള ചില വാദങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം ആ ഒരു കാലത്ത് നമുക്കറിയാം, ഒരേ സമയത്ത് തന്നെ നമ്മൾ നിയോണ്ടർത്താലുകളും ഒക്കെ ഉള്ള യൂറേഷ്യയിലൊക്കെ ഹോമോസാപ്പിയൻസ് ആഫ്രിക്കയിൽ നിന്ന് അവിടെ എത്തിയിട്ട് നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്കറിയാം. അതായത് ഗ്ലേഷ്യൽ മാക്സിമ എന്ന് പറയുന്ന വലിയ ഹിമയുഗത്തിൻ്റെ കാലം, പല ജീവികളും മാമത്തുകളൊക്കെ വംശനാശം വന്ന വലിയ കാലം. ആ സമയത്താണ് നമ്മൾ ഈ നിയോണ്ടർത്താലുകളുമായി ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടുന്നത്. ചിലപ്പോൾ അതിജീവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവരുമായിട്ട് ചിലപ്പോൾ ഫൈറ്റ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് ഇണചേർന്നിട്ടുമുണ്ട്. നമ്മുടെയൊക്കെ ജീനിൽ നിയോണ്ടർത്താലുകൾ ഇപ്പോഴും ജീനിൻ്റെ അംശം കാണുന്നുണ്ടല്ലോ. അപ്പം പൂർണ്ണമായിട്ടും അവരുമായിട്ട് നമ്മൾ ഫൈറ്റ് അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ആ ഒരു സമയത്ത് മനുഷ്യൻ ഹോമോസാപ്പിയൻസ് എന്തോ കാരണം കൊണ്ട് കൂടെ കൂട്ടിയ ഒരു ജീവിയാണിത്. കൂടെ കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനിങ്ങനെ പെറുക്കിത്തിന്ന് നടന്നു വരുന്ന ഒരു കാലത്ത് ഓരോ സ്ഥലത്തും വേട്ടയാടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, വേട്ടയാടുക എന്ന് പറഞ്ഞാൽ നമുക്ക് അന്നുണ്ടായിരുന്ന സാബർ രീതിയിലുള്ള പലതരത്തിലുള്ള വലിയ പല്ലുകളുള്ള പ്രത്യേക മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമാണ്. അപ്പോൾ പുൽമേടുകളിലൂടെ പോകുമ്പോൾ തൊട്ടടുത്തെത്തിയാൽ മാത്രമേ ആ ജീവിയുടെ സാന്നിധ്യം അറിയുള്ളൂ. നമ്മുടെ കയ്യിലൊരു കുന്തം പോലെയുള്ള തൊട്ടടുത്തുനിന്ന് കുത്താൻ പറ്റുന്ന ഒരു ആയുധം മാത്രമേ അന്നും നമ്മൾ ഹോമോസാപ്പിയൻസിൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് അതിജീവനം എന്ന് പറയുന്നത് വളരെ പ്രശ്നമുള്ള ഒരു സമയമായിരുന്നു. അന്ന് ഏതോ കാരണം കൊണ്ട് നമ്മൾ രാത്രി തങ്ങിയിരുന്ന സ്ഥലത്ത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ ബാക്കിയോ ഒക്കെ കഴിക്കാൻ വേണ്ടി നമ്മുടെ ചുറ്റും ഇതേപോലെ ഗ്രൂപ്പായിട്ട് ജീവിച്ചിരുന്നു. നമ്മൾ രണ്ട് കാലിൽ ഒട്ടും കരുത്തില്ലാത്തൊരു ജീവിയാണ്. പക്ഷെ നമ്മളുടെ കരുത്ത് എന്ന് പറയുന്നത് നമ്മുടെ സംഘജീവിതമായിരുന്നു. ഒന്നിച്ച് കുറേ പേര് ഒന്നിച്ചിട്ട് വേട്ടയാടുക, കൂടെ ഓടിക്കുക, എല്ലാവരും തമ്മിലുള്ള പരസ്പര കമ്മ്യൂണിക്കേഷനിലൂടെ ഒരു ഇരയെ കീഴ്പ്പെടുത്തുക, അതിനെ പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഗോത്ര സ്വഭാവമാണ് നമ്മൾ അതിജീവിപ്പിച്ചത്. ഇതേ സ്വഭാവം തുടരുന്ന ഒരു ജീവിയായിരുന്നു ഈ ചാരച്ചെന്നായ്ക്കൾ. അവരും ഇതേപോലെ ഒരു ഗ്രൂപ്പായിട്ടാണ് വേട്ടയാടുന്നത്. എല്ലാവരും കൂടി വളഞ്ഞു നിന്നിട്ട് ഒരാളെ ആക്രമിച്ച് കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെക്കാൾ കരുത്തുള്ള ജീവികളെ പിടിക്കാൻ വേണ്ടി ചാരച്ചെന്നായികൾക്ക് പറ്റുന്നുണ്ടായിരുന്നു. അവർ നോക്കുമ്പോൾ നമ്മുടെ അവരുടെ സമാനമായിട്ടുള്ള സ്വഭാവമുള്ള വേറൊരു ഗ്രൂപ്പാണ് മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടത്തിലുള്ള ഏതോ ചാരച്ചെന്നായ്ക്കളുടെ കൂട്ടത്തിലെ അഗ്രസീവ്നെസ് കുറഞ്ഞ, അല്ലെങ്കിൽ മനുഷ്യനോട് ഭയം കുറഞ്ഞ, അല്ലെങ്കിൽ അവരോട് അവേർട്ട് ആയിട്ടുള്ള അവരെ അകറ്റി നിർത്താൻ തോന്നാതെ ഏതോ ജീവി ചിലപ്പോൾ വന്നിട്ട് നമ്മൾ ഇട്ടിരുന്ന വേസ്റ്റോ അല്ലെങ്കിൽ അതൊക്കെ തിന്നുകൊണ്ട് കൂടെ തന്നെ കൂടിയിരിക്കാം. അതിലേതിനും അല്ലെ ചിലപ്പോൾ ക്യൂട്ടായിട്ടുള്ള അതിലെ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ആ നമ്മുടെ ഹോമോസാപ്പിയൻസിലെ സ്ത്രീകളെടുത്ത് വളർത്തിയിരിക്കാം, അല്ലെങ്കിൽ പുരുഷന്മാരെടുത്ത് വളർത്തിയിരിക്കാം. അങ്ങനെ എങ്ങനെയോ അല്ലെങ്കിൽ ഇവരുടെ കൂടെ തന്നെ ഈ സംഘം പതുക്കെ പതുക്കെ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് സഞ്ചരിച്ചിരിക്കാം നൂറ്റാണ്ടുകളോളം.
അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിൽ പതുക്കെ പതുക്കെ നമ്മൾ അതിലുള്ള അഗ്രസീവ്നെസ് കുറഞ്ഞതിനെ എടുത്ത് വളർത്തുകയോ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെ അതിന് അതേപോലെ സമാനമുള്ളവ തമ്മിൽ നമ്മൾ തന്നെ സെലക്റ്റീവ് ബ്രീഡിങ്, ആദ്യമായിട്ട് ഇതിന് കുഴപ്പം കുറവാണ്, ഇതിൻ്റെ കുഞ്ഞിനെ തന്നെ ഇതേപോലത്തെ വേറൊന്നുമായിട്ട് ഇണ ചേർത്താൽ അത് കുറേ കൂടി അഗ്രസീവ്നെസ് ഇല്ലാത്ത, നമ്മളെ ആക്രമിക്കാത്ത ഒരു ജീവി കിട്ടും എന്നുള്ള ആ ബോധത്തിലൂടെ നമ്മൾ സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്ത് വർഷങ്ങളിലൂടെ, നൂറുകണക്കിന് വർഷങ്ങളിലൂടെയാണ് നമ്മുടെ ഇഷ്ടമുള്ള തരത്തിലുള്ള ഒരു ജീവിയാക്കുന്നത്. അതോട് കൂടിയിട്ട് ഇവയുടെ സ്വഭാവത്തിലും വലിയ വ്യത്യാസം വരുന്നു. സ്വഭാവത്തിൽ വ്യത്യാസം വരിക എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ളതിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. നമ്മൾ ഒട്ടും കടിക്കാതെ, അല്ലെങ്കിൽ നമ്മളെ കൂടെ തന്നെ വേട്ടയ്ക്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ അനുസരിക്കുന്നത് ഒക്കെ ആയിട്ടുള്ള ജീവികളാണ്. അപ്പോൾ നമുക്ക് വേട്ട സഹായിയായിട്ട് അവർ കിട്ടുന്നു. നമ്മൾക്ക് മുന്നറിവുകൾ തരാൻ, അതായത് വേറെ ഏതെങ്കിലും നമ്മളെ ആക്രമിക്കാൻ വരുന്ന മൃഗമുണ്ടെങ്കിൽ മുൻകൂട്ടി വാർണിംഗ് സിഗ്നൽ തരാൻ അത് നമ്മളെ സഹായിക്കുന്നു. അപ്പോഴങ്ങനെയുള്ള ഈ രണ്ട് മൂന്ന് അനുകൂലനങ്ങൾ കൊണ്ടായിരിക്കും ആ വലിയ ഹിമയുഗം നമ്മൾ അതിജീവിച്ചത്. ആ സമയത്ത് ഇങ്ങനെ ഒരു സഹായം കിട്ടാതിരുന്ന നിയോണ്ടർത്താലുകൾ ചിലപ്പോൾ കുറ്റിയേറ്റ് പോയതും ആകാം, നമുക്കറിയില്ല, പല സിദ്ധാന്തങ്ങൾ പറയുന്നെങ്കിലും. എങ്കിലും മനുഷ്യരാശി അതിജീവിച്ചിട്ട്, ആ ഹിമയുഗം അതിജീവിച്ചിട്ട് ഇപ്പോഴും നമ്മൾ രണ്ടുപേരും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ നമ്മൾ ബാക്കിയാകാനുള്ള ഒരു കാരണക്കാർ അന്ന് കൂടെ കൂടിയ ഈ ചാരച്ചെന്നായ്ക്കൾ, അല്ലെങ്കിൽ അവയാണ് പിന്നീട് ഡോഗായിട്ട് മാറിയത്. അപ്പോൾ നായ എന്ന് പറയുന്നത് ഒരു നിസാര ജീവിയല്ല. പിന്നീടാണ് നമ്മൾ പലതരത്തിലുള്ള ആടുകളെയും പശുവിനെയും ഒക്കെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുക എന്നല്ല പറയേണ്ടത്, ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ സൃഷ്ടിച്ച ജീവിയാണ് നായ അല്ലെങ്കിൽ പട്ടി.
ആ ഈ മനുഷ്യരുമായിട്ടുള്ള ഈ പ്രാചീന കാലം മുതലുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ചിത്രം നോക്കുമ്പോൾ റോട്ടിലൂടെയുള്ള തെരുവ് നായകൾ മനുഷ്യരാക്രമിക്കുന്നു, പേവിഷബാധ ഇളകിയ നായകൾ കടിക്കുന്നു. പക്ഷെ അതേ സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിനുള്ളിൽ നമ്മൾ വളർത്തുന്നുണ്ട്, വീടിന് പുറത്ത് സെക്യൂരിറ്റി എന്ന നിലയ്ക്ക് വളർത്തുന്നുണ്ട്. അപ്പോൾ മനുഷ്യരുമായിട്ടുള്ള ഇവരുടെ ഒരു ഈ ഒരു ഇടപഴകൽ വരുന്നത് ഏത് ഘട്ടത്തിലാണ്?
അതിൽ മനുഷ്യർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മളെ ആദ്യകാലങ്ങളിൽ നമുക്ക് വേട്ടക്കാരനായിട്ട് അല്ലെങ്കിൽ കാവൽക്കാരനായിട്ട് ഈ രണ്ട് കാര്യത്തിനായിരുന്നു സഹായിയായിട്ട് വേണ്ടിയിരുന്നത്. പിന്നെ കൂടാതെ തണുപ്പ് രാജ്യങ്ങളിൽ ചിലപ്പോൾ അവരുടെ വണ്ടികൾ വലിക്കാൻ വേണ്ടിയിട്ട് കരുത്തുള്ള, അതായത് അവരുടെ ഐസിലൂടെ വലിച്ചു കൊണ്ടുപോകുന്ന വണ്ടികൾക്ക് വേണ്ട ആൾക്കാർ വേണമായിരുന്നു സൈബീരിയയിലോ പോലെയുള്ള സ്ഥലങ്ങളിൽ. അങ്ങനെയുള്ള പല പ്രത്യേക ഉദ്ദേശത്തോടെ ഉള്ള ബ്രീഡുകളെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ എന്താണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള ബ്രീഡുകളെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വിക്ടോറിയൻ കാലഘട്ടത്തോട് കൂടിയിട്ട് യൂറോപ്പിൽ, അതായത് വലിയ അവിടെയുള്ള വലിയ പ്രഭു കുടുംബങ്ങളിലുള്ളവരുടെയൊക്കെ കെന്നൽ ക്ലബ്ബുകളൊക്കെ വരുന്നു. ഈ ജീവിയെ നമ്മൾ ഇഷ്ടമുള്ളതുപോലെ പരസ്പരം ബ്രീഡ് ചെയ്തിട്ട് പല രൂപത്തിലും ഒരു ഭാവത്തിലും സ്വഭാവത്തിലും ഉള്ളവയാക്കി മാറ്റാൻ പറ്റുമെന്നുള്ള ഒരു തിരിച്ചറിവോട് കൂടിയിട്ട് പല തരത്തിലുള്ള ബ്രീഡുകൾ വരുന്നു യൂറോപ്പിൽ കെനൽ ക്ലബ്ബുകളിൽ ഇതിൻ്റെ മത്സരം. അപ്പോൾ അങ്ങനെ പല നൂറുകണക്കിന് ബ്രീഡുകൾ വരുന്നത് അതിൽ പലതും അതിജീവിക്കാൻ പറ്റാത്തത് പോലുമാണ്. ആ അത്തരത്തിൽ അവയുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ, രോമത്തിൻ്റെ പ്രത്യേകതകളൊക്കെ എല്ലാ രാജ്യത്തും പറ്റുന്നതല്ല. ആ സമയത്താണ് നമ്മൾ ഇവരെ പെറ്റായിട്ട് വളർത്താൻ തുടങ്ങുന്നത്, വീടുകളുടെ അകത്തേക്ക് കയറ്റുന്നത്, നമ്മളെ കിടപ്പുമുറിയിലും കട്ടിലിലും കിടത്തുന്നത്. അതുവരെയൊക്കെ ഇവർ കാവൽക്കാരായിട്ടൊക്കെ പുറത്ത് തന്നെയായിരുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിലെ പെരിയാർ ഡോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ പട്ടികൾ കുറച്ചും കൂടി വ്യത്യസ്തരാണ്. അവർ വീട്ടിനകത്തേക്ക് കയറിയിട്ടില്ല. വളരെ ഇപ്പോഴും നാടൻ പട്ടി എന്ന് പറയുന്നതിനെ ആരും കിടക്കയിൽ കിടത്തുന്നില്ല, അത് വളരെ അപൂർവമായിരിക്കും, അത് പുറത്ത് തന്നെയാണ്. അപ്പോൾ പെരിയാർ ഡോഗുകൾ എന്ന് പറയുന്നത് നമ്മുടെ ബാക്കിയുള്ള ബ്രീഡുകളിൽ നിന്നും വ്യത്യസ്തരായിട്ടാണ്. നമ്മുടെ കേരളത്തിലെ ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ചിന്ത കൂടി വേണം. മറ്റു തരത്തിലുള്ള ബ്രീഡുകളിൽ നിന്നും വ്യത്യസ്തരാണ് ഇവർ. ഇവർ യഥാർത്ഥത്തിൽ വടക്കേ ഇന്ത്യയിലൊക്കെയുള്ള ഗ്രാമങ്ങളുടെ ഒരു കാവൽക്കാരായിരുന്നു, വീടുകളുടെയോ വ്യക്തികളുടെയോ കാവൽക്കാരല്ല. വ്യക്തികളുടെ ഒരാ സാധാരണ നായകൾക്കൊക്കെ ബ്രീഡുകൾക്കൊക്കെ ഒരു ഓണർ ഉണ്ടാവും. ആ ഓണറാണ് അയാളുടെ ഏറ്റവും, അയാളോടായിരിക്കും ഏറ്റവും കൂടുതൽ വിധേയത്വമൊക്കെ കാണിക്കുക. നമ്മുടെ ഈ നായകളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു വ്യക്തിയല്ല, ഒരു കുടുംബത്തിൻ്റെ മൊത്തമായിട്ടുള്ള സപ്പോർട്ടുള്ള ആള്, അതിലൊരു കുടുംബനാഥനൊന്നും അല്ല ഉള്ളത്. ആ വീട്ടിലെ എല്ലാവരും നമ്മുടെ ഇന്ത്യൻ ഡോഗിൻ്റെ ഇഷ്ടക്കാരനാണ്, അല്ലെങ്കിൽ ആ ഗ്രാമത്തിലെ എല്ലാവരുമാണ്, അല്ലെങ്കിൽ ഒരു ഗോത്രത്തിലെ മൊത്തം. അവരധികവും പുറത്താണ്, തെരുവിലാണ്. ആ ഗ്രാമത്തിലേക്ക് പുറത്തുനിന്ന് വരുന്നവരെ മുഴുവൻ അവർ ശത്രുക്കളായിട്ടോ അല്ലെങ്കിൽ ഈ ഗ്രാമത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരാളായിട്ടൊക്കെയാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഒരു വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്. പക്ഷെ ബാക്കിയുള്ള ബ്രീഡുകളൊക്കെ ഒരു വ്യക്തിയിലേക്കോ ചിലപ്പോഴും ഒന്നോ രണ്ടോ ആളിലേക്കോ മാത്രം ചുരുങ്ങുന്നതാണ്. അപ്പം ഈ നായകളെ സംബന്ധിച്ചിടത്തോളം ഇത് തെരുവിൽ തന്നെയാണ് വളർന്നിരിക്കുന്നത് പലപ്പോഴും. പക്ഷെങ്കിൽ എല്ലാവരും അതിനെ നന്നായിട്ട് ആ വീട്ടുകാരായാലും നാട്ടുകാരായാലും ശത്രുവായിട്ടല്ല കാണുന്നത്. അവരുടെ ചിലപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള ആക്രമണം, ഗ്രാമത്തിലേക്ക് വേറെ വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഓടിക്കുന്നവർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കള്ളന്മാർ വരുമ്പോൾ വാണിംഗ് കൊടുക്കുന്നവരൊക്കെ ആയിട്ട് അവരെ സഹായിച്ചവരാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ആർക്കും അപകടം പറ്റിയെങ്കിൽ വിവരം നാട്ടുകാരെ അറിയിക്കുന്നവരൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൻ്റെ പശ്ചാത്തലം അതിൽ നിന്നും വ്യത്യസ്തമാണ്. നമ്മുടെ ഈ അണുകുടുംബങ്ങളും ഒക്കെ ആയിട്ടുള്ള ഗ്രാമ സ്വഭാവങ്ങൾ തന്നെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. പതുക്കെ പതുക്കെ നമ്മളെ നായകള അത്തരത്തിലുള്ള നായകളൊക്കെ തെരുവിൽ തന്നെയായി. ഇനി വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ നായകൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു വന്യമൃഗം അല്ലല്ലോ. ആ വന്യ അത് നമ്മളെപ്പോലെ മനുഷ്യനെ പോലെ പരിണമിച്ചതാണ്. നമ്മൾ പരിണമിക്കുന്നതിൻ്റെ കൂടെ തന്നെ പരിണമിച്ചത്, നമ്മുടെ ഇമോഷണൽ അടക്കം മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഏക ജീവിയും കൂടിയാണ്. അതായത് ഇതിൻ്റെ തലച്ചോറിൻ്റെ ഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ഭാഗം വികസിച്ചത് അത്തരത്തിലാണ്, ഇമോഷൻസ് കൈമാറാൻ കഴിയുന്ന വിധത്തിൽ. ഭൂമിയിൽ വേറൊരു ജീവിയും ഇല്ല നമ്മുടെ കണ്ണിൽ നോക്കിയിട്ട് ആ അതിൻ്റെ ഉടമയുടെ അല്ലെങ്കിൽ അയാളുടെ മനസ്സ് വായിക്കാൻ പറ്റുന്ന ഒരു ജീവി നായ മാത്രമാണ്. അയാളുടെ സങ്കടമാണോ വിഷമമാണോ ആഹ്ലാദമാണോ എന്നൊക്കെ ആ നായക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് പെരുമാറാനും അതിന് പറ്റും. ഇത് കണ്ണിൽ നോക്കിയിട്ട് എന്ന ആശയങ്ങളോ അല്ലെങ്കിൽ വികാരങ്ങളോ കൈമാറാൻ ചെയ്യുന്ന ചെയ്യുന്ന അത്രയും വളർച്ച വന്ന ഒരു ഒരു അത്ഭുത ജീവി തന്നെയാണ് നായ. അപ്പോൾ അതിനെ തെരുവിലാക്കുക എന്ന് പറയുന്നത് അത് തെരുവിൽ ജീവിക്കാൻ, സാധാരണഗതിയിൽ തെരുവിൽ ജീവിക്കാൻ, തെരുവ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് സ്ട്രേ ഡോഗ് എന്ന് പറഞ്ഞാൽ ആരുടെയും ഉത്തരവാദിത്വമില്ലാതെ എല്ലാവരുടെയും ശത്രുക്കളായിട്ടുള്ള രീതിയിൽ അനാഥമായിട്ട് ജീവിക്കാൻ ഉദ്ദേശിച്ച് പരിണമിച്ചതല്ല. അവിടെയാണ് ഏറ്റവും വലിയ പാളിച്ച നമുക്ക് പറ്റുന്നത്.
ഈ മനുഷ്യരുമായിട്ടുള്ള ഈ ഇടപഴകലും ബന്ധങ്ങളും പറയുമ്പോൾ മറ്റു മൃഗങ്ങളുമായിട്ടുള്ള ഈ പറയുന്ന നായകളുടെയും പ്രത്യേകിച്ച് തെരുവ് നായകളുടെയൊക്കെ സമീപനം എങ്ങനെയാണ്?
നായകളെ സംബന്ധിച്ചിടത്തോളം അവയെ സൃഷ്ടിച്ചവനാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരാൾ. മനുഷ്യനെ സംരക്ഷിക്കലാണ് നായയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മമായിട്ട് അത് കണക്കാക്കുന്നത്. എല്ലാ നായകളും ചില പ്രത്യേക ബ്രീഡുകൾ ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ഉദ്ദേശത്തോടെ തന്നെ ആ സെലക്റ്റീവ് ബ്രീഡിങ് ചെയ്തതാണ്. അതായത് വേട്ടക്കാരനാണ്, വേട്ട ചെയ്യുക, ആ സാധനം തിരിച്ചു കൊണ്ടുവരിക. ഒരു പോലീസ് നായയാണെങ്കിൽ അത് മണത്തിട്ട് എന്താണെന്ന് കണ്ടുപിടിക്കുക, അതിൽ ഉപരി അത് വേറെ ഒന്നും ചെയ്യാനില്ല. അതിന് ട്രെയിൻ കൊടുത്തിരിക്കുന്ന ആളാണ് അതിൻ്റെ ഉടമ, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വിധേയത്വം കാണിക്കേണ്ട ഒരാളായിട്ട് കണക്കാക്കുന്നത്. അല്ലാതെ പെറ്റ് ഡോഗുകളെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രത്യേകിച്ച് ധർമ്മമൊന്നുമില്ല. ഈ ഉടമക്ക് സന്തോഷം നൽകുക, അതിനെ കഡ്ലിങ് അല്ലെങ്കിൽ അതിൻ്റെ രോമങ്ങളിലൊക്കെ കൈ കടത്തി വെക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന സന്തോഷം, അല്ലെങ്കിൽ അതിനെ വളർത്തുമ്പോഴുള്ള സന്തോഷമൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേസമയം നമ്മുടെ നാടൻ നായകൾ എന്ന് പറയുന്നതാണ് നമ്മളെപ്പോഴും പ്രശ്നമായിട്ട് പറയാവുന്ന തെരുവ് നായകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു തെരുവ് നായ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അവിടെയാണ് പ്രശ്നം. മനുഷ്യരെ മറ്റു മൃഗങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ മൃഗങ്ങളോടും നായ്ക്കുള്ള ദേഷ്യം എന്ന് പറയുന്നത് മനുഷ്യനെ ഉപദ്രവിക്കും എന്നുള്ളതാണ്. അതായത് പൂച്ചയോട് പോലും ദേഷ്യം, പൂച്ച മനുഷ്യരുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആകുമ്പോഴുണ്ടാകുന്ന ഒരുതരം ഈഗോ ആണെന്ന് പോലും എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അതായത് അതായത് അതിൻ്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് അതിൻ്റെ ഉടമയോടുള്ള വിധേയത്വം കൂടുതലാണ്. ആ വിധേയത്വത്തിൻ്റെ മുകളിൽ മറ്റുള്ളവരുടെ സ്നേഹം പോലും അതിന് ചിലപ്പോൾ പ്രശ്നം തോന്നിക്കാറുണ്ട്.
ഈ പട്ടി മനുഷ്യരെ കടിക്കുന്ന ഒരു സാഹചര്യം വരുന്നത് ഏത് ഘട്ടത്തിലാണ്? അപ്പം ഈ പേവിഷബാധ ഉള്ള സമയത്ത് മാത്രമാണ് ഈ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ഉള്ളത്?
അതിലും വീണ്ടും ഒരു പ്രശ്നമുണ്ട്. പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടിയല്ലല്ലോ കേരളത്തിലെ അല്ല ഇന്ത്യയിലോ ലോകത്തുള്ളത്. പലതരത്തിലുള്ള ബ്രീഡുകളുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏത് ബ്രീഡ് എന്നുള്ളത് പ്രശ്നമാണ്. അതായത് കടിക്കാൻ മാത്രമായിട്ട് പരിശീലിപ്പിച്ച ഒരു നായ ഉണ്ടാവും, അല്ലെങ്കിൽ കാവലിനായിട്ട്.
അതായത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മുടെ തെരുവുകളിൽ കാണുന്ന
ആ തെരുവിൽ കാണുന്നത് ബഹുഭൂരിപക്ഷം ഒരു കാലം വരെ പെരിയ ഡോഗ്സ് എന്ന് പറയുന്ന ഇന്ത്യൻ ഡോഗ്സ് ആയിരുന്നു, നമ്മുടെ നാടൻ നായ എന്ന് പറയുന്നത്. അത് അതീവ ബുദ്ധിപരമായിട്ട് ബുദ്ധി കഴിവുള്ള നമ്മുടെ കൂടെ, അതായത് ഇന്ത്യൻ സാഹചര്യങ്ങളിലെ ഇന്ത്യൻ മനുഷ്യരുടെ കൂടെ പരിണമിച്ചതാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗം പോലും ആയിട്ടുള്ള പറയുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മഹാഭാരതത്തിലൊക്കെ മഹാപ്രസ്ഥാന യാത്രയിൽ ധർമ്മപുത്രരുടെ കൂടെ തന്നെ അവസാനം പിന്നെ സ്വർഗവാതിലിൻ്റെ അടുത്തോളം കൂടെ വന്ന നായെ ഇതിനെയും കൂടി ഏറ്റണമെന്ന് പറയുന്ന ഒരു കഥയുണ്ടല്ലോ. അപ്പോൾ അത്രയും പഴയ ഒരു ധാരണകളൊക്കെയുള്ള ഒരു കൾച്ചർ കൂടിയാണല്ലോ നമ്മളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴും കേരളത്തിലുള്ള തെരുവുകളിലുള്ള നായ ഈ ഒരു നായ മാത്രമല്ല, അതിലും വലിയ തോതിലുള്ള മിക്സിങ് വന്നിട്ടുണ്ട്. ബ്രീഡുകൾ പലതരത്തിലുള്ള യൂറോപ്യൻ ബ്രീഡുകളും പുറത്തുള്ള ബ്രീഡുകളും ഒക്കെ വന്നിട്ട് ഇവിടെയുള്ള നായകളുമായിട്ട് ഇന്റർബ്രീഡിങ് നടത്തിയിട്ട് പുതിയ തരത്തിലുള്ള സ്വഭാവമുള്ള നായകളടക്കം തെരുവുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമായിട്ടുള്ള സ്വഭാവങ്ങളും ഇവർക്കുണ്ട്. അതായത് വേറെ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ വളർത്തി ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തുണ്ടാക്കിയ നായകളാണ് നമ്മുടെ ഇവിടെയുള്ള പരിയ ഡോഗുമായിട്ടൊക്കെ ഇന്റർബ്രീഡ് ചെയ്തിരിക്കുന്നത്. അവയിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങളുടെ അല്ലെ പിന്നെ ഉണ്ടാകുന്ന തലമുറകളുടെ സ്വഭാവം വ്യത്യാസമാണ്. മൂന്നാമത്തെ ഒരു കാര്യം, ഇവ എപ്പോഴും മനുഷ്യൻ്റെ ആശ്രിതത്വം അല്ലെങ്കിൽ മനുഷ്യാശ്രിതമായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മനുഷ്യരുടെ കെയറിങ്, അവരുടെ ഇഷ്ടം, അവർ നൽകുന്ന റിവാർഡുകൾ ഒക്കെ അവർക്ക് വേണം. അത് അത്തരത്തിലാണ് അവ പരിണമിച്ചത്. തെരുവുകളിലാകുന്ന രണ്ടോ മൂന്നോ തലമുറകൾ നായകൾ വരുന്നതോട് കൂടിയിട്ട് ആ പുതിയ തലമുറകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനിൽ നിന്നും അത്തരത്തിലുള്ള ഒരു സൗഹൃദപരമായിട്ടുള്ള സ്നേഹപൂർണ്ണമായിട്ടുള്ള സമീപനവും കിട്ടിയിരിക്കില്ല.
സമീപനങ്ങൾ ഉണ്ടാവുന്നില്ല അതില്.
ഭക്ഷണം കിട്ടിയിട്ടുണ്ടാവില്ല. അവർ ഭക്ഷണം പലപ്പോഴും വേസ്റ്റുകളിൽ നിന്ന് ആരും കൊടുത്തതല്ല, കൊടുത്തിട്ട് വാങ്ങുന്നതും വീണ് കിട്ടുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് പതുക്കെ പതുക്കെ അവരുടെ സ്വഭാവത്തെ മാറ്റുന്നുണ്ട്. അറവ് വേസ്റ്റുകളും ഒക്കെ അവർക്ക് കിട്ടുന്നതോട് കൂടിയിട്ട് അവയുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരുത്തുന്നുണ്ട്. കൂടാതെ എന്താണെന്ന് വെച്ചാൽ മനുഷ്യർ എപ്പോഴും ഇതിനെ ഒരു ശല്യക്കാരനായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ വെറുതെ ആവശ്യമില്ലാതെയും ഒരു നായെ കണ്ട കല്ലെടുക്കുക എന്നുള്ളത് ഒരു പൊതു സ്വഭാവമായിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ എറിയുക എന്നുള്ളത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ. അപ്പോൾ നായകളുടെ ഒരു പൊതുധാരണ, അവർ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധിപരമായിട്ട് വളരെയധികം ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എത്രയോ വർഷങ്ങളോളം ഓർമ്മിച്ച് വെക്കാൻ, മണം മറക്കാതെ സൂക്ഷിക്കാൻ, സ്വഭാവങ്ങൾ അനുസരിച്ച് പെരുമാറാനൊക്കെ പറ്റുന്ന ഒരു ജീവിയാണ്. നമ്മൾ കരുതുന്ന ഒരു നിസ്സാര ജീവിയല്ല നായ. ആ ജീവിയെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഇന്നലെ കണ്ട നായാണ് ഇന്ന് എന്ന് നമുക്ക് ഓർമ്മയില്ല എന്നേ ഉള്ളൂ. പക്ഷെ ആ നായക്ക് നമ്മളെ ഇന്നലെ കണ്ടതാണ് ഞാൻ ഇയാളെ എന്ന് അത് ഓർക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നായകളോടുള്ള നമ്മുടെ പ്രതികരണത്തിനനുസരിച്ചിട്ടുള്ള അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രുപക്ഷത്തേക്ക് മനുഷ്യർ വരുന്നു. കൂടാതെ ഇവരുടെയൊക്കെ ഉള്ളിലെ ഒരു പാക്ക് സ്വഭാവമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ചാരച്ചെന്നായ്ക്കളുടെ അടിസ്ഥാന സ്വഭാവങ്ങൾ ഇവരുടെ ഉള്ളിലുണ്ട്. നമ്മൾ ഇവയെ ഈ ഒരു പാക്കായിട്ട് ജീവിക്കുന്ന അവരെയാണ് നമ്മൾ ഒറ്റക്കൊറ്റക്കായിട്ട് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് കൂടെ ജീവിക്കുന്നത്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ പാക്ക് സ്വഭാവം എന്നെങ്കിലും കൂട്ടത്ത് കൂടാൻ, വീട്ടിലാകുമ്പോഴൊരിക്കലും അവർക്ക് കൂട്ടം കൂടാൻ പറ്റുന്നില്ല. ആദ്യമായിട്ടാണ് തെരുവിൽ ഇവരെല്ലാവരും കൂടി കൂട്ടം കൂടുന്നത്. അങ്ങനെ കൂട്ടം കൂടുമ്പോൾ അവരുടെ ഏറ്റവും പുറകിലുള്ള ഏറ്റവും പൗരാണികം എന്ന് പറയാവുന്ന ആ ഒരു സ്വഭാവം അവരെടുക്കുകയും ഒഴിഞ്ഞ തെരുവുകളിൽ രാത്രി ഇവരിലെ ഒരു അതിലെ ഒരു സംഘ നേതാവ് ഉണ്ടാകുകയും അയാളുടെ കരുത്ത് കാണിക്കുകയും പുറ വരുന്ന വണ്ടികളെയൊക്കെ പുറകെ ഹണ്ട് ചെയ്യുക. പണ്ട് ഏതൊക്കെയോ മൃഗങ്ങളെ വേട്ടയാടിയതിൻ്റെ ഓർമ്മ പോലെ ഇവർ ആ വണ്ടിയുടെ ബുള്ളറ്റ് ഏതെങ്കിലും ഒരു മോട്ടോർ സൈക്കിളിൻ്റെ പുറകെ ഓടിക്കുക, ഓട്ടോറിക്ഷയുടെ പുറകെ ഓടുക, വെറുതെയാണ്, ഇവർ കടിക്കാനൊന്നുമില്ല. പക്ഷേ നമ്മൾ ഭയന്ന് ചിലപ്പോൾ വീണുപോകും, ചിലപ്പോൾ ഇവർ കടിച്ചെന്ന് ഇരിക്കും. അവരുടെ മുൻ അനുഭവങ്ങൾ മനുഷ്യരിൽ നിന്ന് കിട്ടിയതിന് അവർ കടിച്ചെന്നും ഇരിക്കും. അല്ലാതെ സാധാരണഗതിയിൽ ഒറ്റക്കൊറ്റക്കുള്ള നായകളും ആക്രമിക്കുന്നുണ്ട്. അതും നമുക്ക് ഏത് കാരണങ്ങളൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കുട്ടികളോടൊക്കെ അവർക്ക് ഈ പറഞ്ഞ ഹണ്ട് ചെയ്യുന്നതിൻ്റെ ഇഷ്ടം, വലിയ ആൾക്കാർ ചിലപ്പം തിരിച്ചാക്രമിക്കും എന്നുള്ളത് കൊണ്ടാണ് കുട്ടികളെ ഇവർ കൂടുതലായിട്ട്, അല്ലെങ്കിൽ പ്രായമായവർ കുനിഞ്ഞു നടക്കുന്നവരെയൊക്കെ പുറകെ ഓടി കടിക്കാനൊക്കെ പോകുന്നത്.
ഈ മനുഷ്യരെക്കാൾ ഒരു പടി കൂടുതൽ സ്നേഹവും കടപ്പാടൊക്കെ ഉള്ള ആളുകളാണ് നായ്ക്കളെന്നൊക്കെ പലപ്പോഴും ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ കാണാറുണ്ട്. ശരിക്കും ഈ നായയുടെയും പട്ടിയുടെയൊക്കെ സ്നേഹവും കടപ്പാടൊക്കെ എങ്ങനെയാണ് കണക്കാക്കുന്നത്?
സ്നേഹം, അതായത് ഭക്ഷണം കൊടുത്ത ആളോടുള്ള നന്ദി കാണിക്കുന്നു എന്നുള്ളതാണ് നായയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട്. അതുകൊണ്ടാണ് നമ്മുടെ മലയാള ഭാഷയിലൊക്കെ നായയുടെ നന്ദി പോലും ഇല്ല എന്നൊക്കെ ചില ആൾക്കാരെ നമ്മൾ പ്രയോഗമായിട്ട് വരുന്നത്.
അതെ, പ്രയോഗമായി വരുന്നത്
അപ്പം നന്ദി ഇതിനെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ വളരെ പ്രധാനമാണ്, മണം പിടിക്കാനുള്ള കഴിവ് വളരെ പ്രധാനമാണ്, ഇമോഷൻസ് തിരിച്ചറിയാൻ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേറൊരു മൃഗത്തിനുമില്ല. പശുവിനോ ആനക്കോ ഒക്കെ ഉണ്ട് എന്ന് ചിലർ അവകാശപ്പെടുമെങ്കിൽ കൂടി മറ്റുള്ള കൂടെയുള്ള ഒരു മനുഷ്യൻ്റെ ഇമോഷൻസ് തിരിച്ചറിയാനുള്ള കഴിവുള്ള ഒരു ജീവിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു ജീവി നായ മാത്രമാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള വിധേയത്വം, അതായത് അയാൾക്ക് വേണ്ടിയിട്ട് അയാളുടെ സങ്കടങ്ങളുടെ കൂടെ കരയാനും അല്ലെങ്കിൽ സങ്കടപ്പെടാനും അല്ലെങ്കിൽ സന്തോഷങ്ങളിൽ അയാൾ അല്ലെങ്കിൽ തൻ്റെ ഉടമയെ സന്തോഷം നൽകാനും ഒക്കെ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരു ജീവി കൂടിയാണ്. അത് ഒരു വാലാട്ടുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമായിട്ടല്ല, അതിൻ്റെ വിധേയത്വം കാണിക്കുക എന്ന് പറയുന്ന ഇതാണ് നായ ചെയ്യുന്നത്. അത് ഉള്ള ജീവിയാകുന്നത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ണ് കാണാതെ പോലെ ഒക്കെ വഴിയിലൊക്കെ പലപ്പോഴും ഇവർ ഇത്തരത്തിലുള്ള മൃഗങ്ങൾ വലിയ സഹായികളാകാറുണ്ട്. തനിച്ച് വീട്ടിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ട് എന്നുള്ളത് ഒരു ഇതൊരു മനുഷ്യൻ്റെ സാന്നിധ്യം പോലെ അവർക്ക് ഫീൽ ചെയ്യും. ഇപ്പം ഒരു ഘട്ടമൊക്കെ കഴിയുമ്പോൾ അതൊരു വേറൊരു, നമ്മൾ നായകളെ ഇഷ്ടമില്ലാത്തവർ കരുതുന്നത് പോലെയല്ല, നായകളെ ഇഷ്ടമുള്ളവർ അവയെ ഒരു സമാനമായിട്ടുള്ള വേറൊരു മനുഷ്യ വ്യക്തിയായിട്ടൊക്കെ കണക്കാക്കുന്നുണ്ട്. അതിനോട് സംസാരിക്കുന്നവരുണ്ട്, അവരിൽ നിന്ന് തിരിച്ചിട്ട്, അതായത് വേറെ ആരും, അത് അപ്പം മനുഷ്യരുടെ ഒരു തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള കൂട്ടായിട്ട് ഈ നായ പ്രവർത്തിക്കുന്നുണ്ട്.
പരിപാലിക്കുന്ന ഘട്ടത്തിൽ
അത് മാനസിക ആരോഗ്യത്തിനൊക്കെ ചിലർക്കൊക്കെ ഗുണം ചെയ്യുന്നുണ്ട്. നമ്മൾ നേരെ നെഗറ്റീവായിട്ട് തെരുവുപട്ടികളുടെ പറയുമ്പോൾ തന്നെ ഏകാന്തത അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നായ ഒരു കൂട്ടാണ്. പൂച്ചയും അങ്ങനെ പലരും അത്തരത്തിൽ ഒരു കൂട്ടായിട്ടാണ് വളർത്തുന്നത്.
ഈ പോലീസ് സേനയുടെ ഭാഗമായി നിരവധി നായകളുണ്ടാവാറുണ്ട്. അവർക്ക് വലിയ അംഗീകാരങ്ങളൊക്കെ പിന്നീട് കിട്ടാറുണ്ട്. പല നിർണായകമായ കേസുകൾ തെളിയിക്കുന്നതിൽ പോലീസ് നായയുടെ പങ്കും പലപ്പോഴും വാർത്തകളിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടൊക്കെ വരാറുള്ള കാര്യമാണ്.
പല ജീവികൾക്കും പലതരത്തിലുള്ള കഴിവുകളുണ്ട്, നമുക്കുമുണ്ട്. മനുഷ്യനും ഒരു കാലത്ത് വളരെ വലിയ ഘ്രാണശക്തി നമുക്കും ഉണ്ടായിരിക്കും. അതായത് നമുക്ക് അതിജീവിക്കാൻ അത്രയും ഘ്രാണശക്തിയുള്ള ഒരാൾക്ക് മാത്രമേ അതിജീവിക്കാൻ പറ്റുള്ളൂ. അതായത് ഇരയുടെ അല്ല, നമ്മൾ ഇരപിടിയൻ്റെ ഒരു ഒരു ആന അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും കടുവയുടെ ചൂര് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാലം ഉണ്ടായിരുന്നിരിക്കും. അങ്ങനെയായിരിക്കും നമ്മൾ ബാക്കിയായത്. പക്ഷെ ഇപ്പോഴും നമുക്കൊരു കടുവയുടെ ചൂര് ചിലപ്പം എനിക്കും താങ്കൾക്കും പറ്റണമെന്നില്ല. അതായത് നമുക്കതിൻ്റെ ആവശ്യമില്ല. മണം നമ്മുടെ ഒരു പ്രശ്നമല്ല. നമുക്ക് ഭക്ഷണത്തിൻ്റെ മണമൊക്കെ മതി. നമ്മുടെ അതിജീവനത്തിന് ആ മണത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പോയി പോയ കുറേ സ്വഭാവം ഉണ്ടാവും. നമുക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആര് വന്നു നമ്മുടെ കൂടെ? നായ വന്നു. അതായത് വേറൊരു ജീവിയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ആരുണ്ട് നമ്മുടെ കൂടെ? നായയുണ്ട് മനുഷ്യൻ്റെ കൂടെ. അപ്പം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പല തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളും നമ്മൾ നഷ്ടപ്പെട്ടത് നമുക്ക് പതുക്കെ പതുക്കെ അവയുടെ ആവശ്യം കുറയുന്നതിനനുസരിച്ചിട്ടാണ്. അതേപോലെ നായകളിൽ എന്ത് വന്നു? അവരെ സംബന്ധിച്ചിടത്തോളം വേട്ടയാടുക എന്ന് പറയുന്നത് അവരെ ഉടമക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് ആണല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അവരെ സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്തിരിക്കുന്നത്. അപ്പം മണം പിടിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകളിൽ ഒന്നായിട്ട് വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേക ബ്രീഡുകളെ നമ്മളെ അങ്ങനെ അതി കൂടുതലായിട്ട് കഴിവുള്ളവയാണ് നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്ത് ബ്രീഡുകളെയാണ് പരിശീലനം കൊടുത്തിട്ട് പോലീസിലൊക്കെ നായയാക്കുന്നത്. അപ്പം ആ ഒരു കഴിവിന് മാത്രമാണ്, അല്ലാതെ ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല. കൃത്യമായിട്ട് മണപ്പിച്ച ആ സാധനത്തിനെ തിരിച്ചറിയാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കുറ്റവാളികളെ അല്ലെങ്കിൽ ചിലപ്പോൾ മയക്കുമരുന്ന് അതേപോലെ സാധനങ്ങൾ കണ്ടെത്താൻ, ബോംബ്, ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടെത്താനൊക്കെയാണ് പലപ്പോഴും ഈ തരത്തിലുള്ള പരിശീലനം കൊടുത്ത നായകൾ ഉപയോഗിക്കുന്നത്. അതിലുള്ള ഘടകങ്ങളുടെ മണമാണ് അവ തിരിച്ചറിയാൻ. വളരെ അന്തരീക്ഷത്തിൽ വളരെ കുറഞ്ഞ അളവിലുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള പാർട്ടിക്കിളുകൾ ഉണ്ടെങ്കിൽ പോലും തിരിച്ചറിയാൻ അവർക്ക് പറ്റും. നമുക്കും ഒരു കാലത്ത് അത് പറ്റുമായിരുന്നിരിക്കാം, നമ്മുടെ കഴിവ് നഷ്ടപ്പെട്ടാണ്. അപ്പോൾ എത്ര കണ്ട് നമ്മൾ ഒരാൾ നടന്നു പോയിരിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് നമുക്ക് മണമൊന്നും ഇല്ല എന്നാണ്. നമ്മൾ പോകുമ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മണം കുറച്ച് അളവിൽ അവിടെയൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. അതിനെയാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോലും അതുവഴി പോയ ഒരാളെ പട്ടിക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്.
കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഇതുപോലെ പന്നികൾക്കും ഈ കഴിവുണ്ട്. പന്നികളെ ചിലപ്പോൾ ജർമ്മനിയിലൊക്കെ ഇപ്പോൾ പന്നികളെ ഇത്തരത്തിലുള്ള മണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം കൊടുക്കുന്നുണ്ട്. പന്നികൾക്ക് ഇതിനേക്കാളും കൂടുതൽ മണം പിടിക്കാനുള്ള കഴിവുണ്ട്.
ഈ നായകളുടെ കാര്യം പറയുമ്പോൾ തന്നെ പേവിഷബാധ, ഇത് എങ്ങനെയാണ് ഈ പേവിഷബാധ ഏൽക്കുന്നത്, ഇതിൽ നിന്ന് എങ്ങനെയാണ് മുക്തി ഉണ്ടാവുക, എന്താണ് ഇതിന്റെ പ്രശ്നങ്ങൾ എന്നുള്ളത്
പേവിഷബാധയാണ് നായകളെ മനുഷ്യൻ വെറുക്കാനുള്ള ഏറ്റവും പ്രധാന കാരണം. അതായത് നായ കടിക്കുന്നതല്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. നായ കടി നമ്മൾ സഹിക്കും, അതായത് കടിച്ചാലും എങ്ങനെയെങ്കിലും നമുക്ക് മുറിവ് ഉണങ്ങി കിട്ടുമെങ്കിൽ പ്രശ്നമല്ല. പക്ഷെ നായ വഴി നമുക്ക് വരുന്ന പേബാധയാണ് ഏറ്റവും എല്ലാവരുടെയും ഭയം. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ നായകളെ വെറുക്കുന്നവരുണ്ടാകുന്നതും. നായനെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ നായകളെ വെറുക്കാനുള്ള ഏറ്റവും പ്രധാനം മരണഭയം തന്നെയാണ്. പേ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഹൈഡ്രോഫോബിയ എന്ന് പറയുന്ന രോഗം വരുന്നത് വൈറസിൻ്റെ ഒരു ആക്രമണം മൂലമാണ്. അത് നമുക്ക് കടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേ ബാധയുള്ളത് ഒരു നായിൽ നിന്നാണ് കിട്ടുന്നതെങ്കിൽ നായിൽ നിന്ന് മാത്രമല്ല പല മൃഗങ്ങളിൽ നിന്നും കിട്ടും. പക്ഷേ ഏറ്റവും കൂടുതൽ കടിക്കുക, നമ്മളെ നേരിട്ട് വന്നിട്ട് കടിക്കാനുള്ള സാധ്യതയില്ല. പൂച്ചകളിൽ നിന്നൊക്കെ നമുക്ക് പേ കിട്ടും. പക്ഷേ പൂച്ചകളൊക്കെ അവർക്ക് പേബാധ വരുമ്പോൾ അവരുടെ സ്വഭാവത്തിൽ ഇത്തരത്തിലുള്ള അഗ്രസീവ്നെസ് അല്ല, അവ വളരെ സൈലൻ്റ് ആയിട്ട് ഏത് മൂലക്ക് കിടന്ന് ചത്തുപോവുകയാണ് ചെയ്യുക പലപ്പോഴും. അതേസമയം നായകളാണ് നിക്കപ്പുറതി ഇല്ലാത്തതുപോലെ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് കിട്ടുന്ന വഴിയിൽ കണ്ടവരെയൊക്കെ കടിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർക്ക് നായയിൽ നിന്ന് കടി കിട്ടുന്നത്. കടി കിട്ടുന്നത് അല്ലെങ്കിൽ പേപ്പട്ടി വിഷബാധ, നമ്മളതിനെ പേപ്പട്ടി വിഷബാധ എന്ന് വിളിക്കാൻ തന്നെ റാബീസിന് അങ്ങനെ ഒരു പേര് കൊടുക്കുന്നത് തന്നെ പട്ടികളിലൂടെ മാത്രം പകരുന്നു എന്നുള്ള ഒരു ധാരണയാണ്. പട്ടികളിലൂടെ മാത്രമല്ല പകരുക, പല ജീ പലതരത്തിലുള്ള സസ്തനികളിലൂടെ നമുക്ക് പകരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇവരിലൂടെ ആകുന്നതാണ് ഏറ്റവും വലിയ ഭയം ഉണ്ടാക്കുന്നത്. പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പട്ടി വിഷബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. ലോകത്തെ ചരിത്രത്തിൽ തന്നെ ഒരാൾ മാത്രമാണ് ഇതുവരെയായിട്ട് അങ്ങനെ പേപ്പട്ടി വിഷബാധ ഉണ്ടായിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വന്നതായിട്ടുള്ള ഒരു കേസ് മാത്രമാണ് ഉള്ളത്. അല്ലാതെ നൂറ് ശതമാനവും നിലവിൽ പേപ്പട്ടി വിഷബാധ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും.
മരിക്കും എന്നുള്ളതല്ലേ?
അപ്പം അതിനു മുമ്പ് തന്നെ, വിഷബാധ ഏൽക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനുകൾ കൊടുക്കുക, അല്ലെങ്കിൽ അത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പ്രവർത്തനം നമ്മുടെ തലച്ചോറിൽ എത്തുന്നതിന് മുമ്പ് തടയുക ഒക്കെ ചെയ്യുന്ന പ്രവർത്തനം മാത്രമേ ഉള്ളത്. അല്ലാതെ വേ നമ്മുടെ തലച്ചോറിൽ എത്തിയിട്ട് അത് ആ രോഗബാധയിലേക്ക് എത്തി ഹൈഡ്രോഫോബിയ എന്ന് പറയുന്ന രോഗ അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഒരാൾക്കും രക്ഷിക്കാൻ പറ്റാതെ അത്ര മാരകമായിട്ടുള്ള ഒരു രോഗമാണ് നിലവിൽ. അതുകൊണ്ടായിരിക്കും ഇത്രയധികം നമുക്ക് നായകളെ ഭയം.
ഈ നായ കയറാതിരിക്കാൻ വേണ്ടി വീടിൻ്റെ മുൻവശങ്ങളിൽ ഉജാല പോലുള്ള നീല കളർ വെള്ളം നിറച്ച് വാട്ടർ ബോട്ടിൽ വെക്കാറുണ്ടല്ലോ. ശരിക്കും അത് ഏതർത്ഥത്തിലാണ്, അതുകൊണ്ട് ഉപകാരമുണ്ടോ എന്നുള്ളത്?
അതായത് നായകളെ സംശയത്തിലുണ്ടാ ആക്കുക എന്നുള്ളതാണ്. ഇത് ഒരു ട്രാപ്പാണ്, അതായത് എന്തോ ഒരു കെണിയാണ് എന്നുള്ളത്, അതായത് തിളങ്ങുന്ന വസ്തുക്കളോടുള്ള അവയുടെ ഒരു പ്രശ്നമായിരിക്കും. പക്ഷേ എൻ്റെ അറിവിൽ ഇത് അത്ര വിജയകരമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ചില സ്ഥലങ്ങളിൽ ചില നായകൾ അവയോട് പ്രതികരിക്കുന്നു, അവിടെ കയറാതിരിക്കുന്നു. പലപ്പോഴും പോർട്ടിക്കോയിലൊക്കെ നായ കയറിയിട്ട് രാത്രി കിടക്കുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് കിടക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴും ചില നായകളൊക്കെ ഇതെന്തോ ഒരു ട്രാപ്പാണ്, കുടുക്കാണ് എനിക്ക് പറ്റുന്നത്, അല്ലാതെ അതിൻ്റെ കാഴ്ചപരമായിട്ടുള്ളത് ഉണ്ടോ എന്ന് അറിയില്ല.